കെ എസ് ചിത്രയുടെ പേരിൽ ഇപ്പോൾ ഒരു വിവാദമുണ്ടായിരിക്കുകയാണ്. കെ എസ് ചിത്ര ഈ ഇരുപത്തിരണ്ടാം തീയതി രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് എല്ലാവരും രാമനാമം ചൊല്ലുകയും വീടുകളിൽ വിളക്ക് കത്തിക്കുകയും ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞത് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. നമ്മുടെ ഗായകൻ വേണുഗോപാൽ അടക്കമുള്ളവർ പറയുന്നത്, അതായത് ഒരു തവണത്തേക്ക് ക്ഷമിക്കുമെന്നാണ്. അതായത് ചിത്ര എന്തോ വലിയൊരു അപരാധം ചെയ്തു എന്നൊക്കെയാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ? അതായത് ചിത്ര ഒരു മതത്തെ അപമാനിച്ചില്ല, അവഹേളിച്ചില്ല, നിന്ദിച്ചില്ല, മറ്റൊരു മതത്തെ കുറ്റം പറഞ്ഞില്ല, ഒരു രാഷ്ട്രീയം പറഞ്ഞില്ല. നമുക്കറിയാം, Malayalam ത്തിലെ പ്രിയപ്പെട്ട ഗായിക ഒരു രാഷ്ട്രീയ ചായ്വും കാണിക്കാതെ വളരെ സാധുവാണ്, മാന്യമായിട്ട് ജീവിച്ചു പോകുന്ന ഒരാളാണ്, ഒരു ദൈവവിശ്വാസിയാണ് അവർ. അപ്പൊ അവർ ഈ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, നമുക്ക് ആ ദിവസം എല്ലാവരും രാമനാമം ചൊല്ലുകയും അതുപോലെ തന്നെ വിളക്ക് കത്തിക്കുകയും ഒക്കെ വേണമെന്ന് പറഞ്ഞത് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ് നമ്മുടെ മതേതര kerala ത്തിൽ. അത് എത്ര ഒരു ഭയാനകമായ ഒരു അവസ്ഥയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരു രാഷ്ട്രീയവും തൻ്റെ ജീവിത കാലയളവിൽ ഇന്ന് വരെ പറയാത്ത, അല്ലെങ്കിൽ ഒരു മനുഷ്യനെയോ മതത്തെയോ പുൽക്കൊടിയോ പോലും വേദനിപ്പിക്കാത്ത ഒരു സാധു സ്ത്രീ അവരുടെ വിശ്വാസ പ്രമാണങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, അതും ആരെയും നോവിക്കാത്തൊരു കാര്യം പറയുമ്പോൾ അതെങ്ങനെയാണ് ഒരു വിവാദമായി മാറുന്നതെന്ന് പോലും ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. കെ എസ് ചിത്ര പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് പോകുന്നതിന് മുമ്പ് രാമക്ഷേത്രത്തിന്റെ വസ്തുതകൾ എന്താണ്? സുപ്രീം കോടതിയുടെ വിധിയാണ്. നോക്കൂ, സുപ്രീം കോടതി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ സംഘടനയുടെയും പോക്കറ്റിലിരിക്കുന്ന ഒരു സ്ഥാപനമല്ല. സുപ്രീം കോടതി ഒരു കേസിൽ ഒരു വിധി പ്രസ്താവിക്കുമ്പോൾ അത് ഇന്ത്യക്കുള്ളിൽ മാത്രമല്ല, ലോകം മുഴുവൻ ആ ഒരു വിവാദമായ ഒരു വിഷയം കൂടി ആയതുകൊണ്ട് അത് ശ്രദ്ധിക്കുമെന്ന് നമുക്കറിയാം. ചരിത്രപരമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞത്. നിങ്ങൾ കെ കെ മുഹമ്മദ് ഒന്ന് ഒന്ന് നമ്മുടെ ഗൂഗിളിൽ പോയി നോക്കുക, അല്ലെങ്കിൽ യൂട്യൂബിൽ നോക്കുക. ആർക്കിയോളജി വകുപ്പിൽ പ്രവർത്തിച്ചിരുന്ന അയോധ്യയിലടക്കം ഈ അവിടുത്തെ രാമക്ഷേത്രം ഉണ്ടായിരുന്നോ എന്ന വിഷയത്തെക്കുറിച്ച് റിസർച്ച് നടത്തിയ ഒരു ആർക്കിയോളജി ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം, ഒരു സയന്റിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ മാത്രം ഒന്ന് കേൾക്കുക. അദ്ദേഹം ഒരു ഹിന്ദുമത വിശ്വാസിയൊന്നുമല്ല. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നതിന്റെ എവിഡൻസ് ഉണ്ട് എന്ന. ഇനി ഈ ക്ഷേത്രത്തിന്റെ കാര്യം പറയുമ്പോൾ ആരായിരുന്നു ബാബർ എന്ന് പറയണം. അദ്ദേഹം ഒരു ഇന്ത്യക്കാരനല്ല. ബാബർ എന്ന് പറയുന്നത് ഉസ്ബെക്കിസ്ഥാനിൽ ജനിച്ച ഒരു മനുഷ്യനാണ്. ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് ഉസ്ബെക്കിസ്ഥാനിൽ ജനിച്ച ബാബർ തിമൂറി ഭരണാധിപനായിരുന്ന ഉമർ ഷേഖ് മിർസയുടെ മൂത്ത പുത്രനാണ്. സഹീൻ ഉദ്ദീൻ മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണമായ പേരെന്ന് പറയുന്നത്. ഈ ഇദ്ദേഹത്തിന്റെ ആ ഒരു രാജ്യഭരണവും അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ആധിപത്യവും ഒക്കെ പരസ്പരമുള്ള തമ്മിലടിയൊക്കെ കാരണം നഷ്ടപ്പെടുകയും ആയിരത്തി അഞ്ഞൂറ്റി നാലില് തന്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഉസ്ബെക്കുകളുമായിട്ടുള്ള പോരൊക്കെ അവസാനിപ്പിച്ച് അദ്ദേഹം ഹെറാത്തിലെ ഭരണാധികാരിയും ബന്ധുമായിരുന്ന ഈ ഹുസൈൻ ബെഗ് ബെഹാറിൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുന്നു ഇദ്ദേഹത്തിന്റെ കുറച്ച് കൂട്ടാളികളുമായിട്ട്. പിന്നീട് അവിടെയും ഒക്കെ അദ്ദേഹം വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധങ്ങൾ, അധികാരത്തിനായിട്ടുള്ള പ്രശ്നങ്ങൾ. പിന്നീട് അദ്ദേഹം കാബൂള് പിടിച്ചെടുക്കുന്നു. അതിനൊക്കെ ശേഷമാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. അതോടൊപ്പം ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം, ആയിരത്തി ഇരുന്നൂറുകൾക്ക് ശേഷമാണ് ഇന്ത്യയിലെ മുസ്ലിം ഭരണാധികാരികളൊക്കെ ഉണ്ടാവുന്നത്. അതിനു മുമ്പ് ഇന്ത്യയിൽ അത്തരം ഭരണാധികാരികളൊന്നും ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ട് നമുക്കറിയാം, സെൻട്രൽ ഏഷ്യയിൽ നിന്നും അതുപോലെ മിഡിൽ ഈസ്റ്റിൽ നിന്നുമൊക്കെ ഉണ്ടായിരുന്ന ഒരു അധിനിവേശമാണ് ഇന്ത്യയിലേക്ക് നടന്നത്. ആ സമയത്ത് ഈ മുസ്ലിം ഭരണാധികാരികൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഇവിടെ ബുദ്ധമതം, ജൈനമതം, ഹിന്ദുമതം അല്ലെങ്കിൽ ഹിന്ദുമതത്തിന്റെ ഒരുപാട് വേർഷൻസ് ഒക്കെയാണ് ഇവിടെ പ്രധാനമായിട്ടും പ്രചാരത്തിൽ ഉണ്ടായിരുന്നത്. ഇസ്ലാമിക വിശ്വാസികൾ കേരളത്തിൽ സ്ഥിരമായിട്ട് വരുമായിരുന്നു, ട്രേഡ് ഉണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിൽ അടക്കം പലപ്പോഴായിട്ട് നമുക്കറിയാം കൊടുങ്ങല്ലൂരുള്ള ആദ്യത്തെ നമ്മുടെ മസ്ജിദിന്റെ കാര്യമൊക്കെ അറിയാം. പക്ഷെ അപ്പോഴും റൂളേഴ്സ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പിൽക്കാലത്താണ് ഇവിടെ വിദേശത്ത് നിന്നുള്ള അധിനിവേശം ഉണ്ടാവുന്നത്. എങ്ങനെയാണോ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നത്, അതുപോലെയാണ് ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് ബാബറിനെ പോലെയുള്ളവരും ഇന്ത്യയിലേക്ക് വരുന്നത്. ബാബർ ആരാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം മുഗൾ സാമ്രാജ്യത്തിന് തുടക്കമിടുന്ന ആളാണ്, അതിന്റെ സ്ഥാപകനാണ്. ഇന്ത്യയിൽ വന്ന് ഇന്ത്യയിൽ അദ്ദേഹം ആധിപത്യം ഉറപ്പിക്കുകയാണ്. സി, ഇവിടെ നമ്മൾ കാണേണ്ടത്, ഞാനിവിടെ പറയുന്നത് ഹിസ്റ്ററിയെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അതായത് ഒരു അധിനിവേശം നടക്കുന്ന സമയത്ത് ഒരു രാജ്യത്ത് നിന്ന് ഒരു കൂട്ടം പടയാളികളും സൈന്യവുമായിട്ട് മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുമ്പോൾ അവിടെ നമുക്ക് മാനുഷിക മൂല്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയും ഉണ്ടാവില്ല. ഇന്നിപ്പോ നിങ്ങൾക്കറിയാമല്ലോ, ഇസ്രയേൽ ഹമാസ് യുദ്ധം നടക്കുകയാണ്. അവിടെ ഇസ്രയേലിന്റെ ആക്രമണം ഉണ്ടാവുന്ന സമയത്ത് കൊച്ചു കുട്ടികളടക്കം സ്ത്രീകളടക്കം ഒരുപാട് പേര് മരണപ്പെടുകയാണ്. തിരിച്ച് ഹമാസ് ആദ്യം ഇസ്രയേലിനെ ആക്രമിച്ചപ്പോഴും അവിടെ സ്ത്രീകളാണോ കുട്ടികളാണോ എന്നൊന്നും അവർ നോക്കിയിട്ടില്ല. അപ്പോ ഈ ആക്രമണങ്ങളിൽ ഇന്ന് പോലും മനുഷ്യത്വത്തിനൊരു പ്രസക്തി ഇല്ലാതാവുകയാണെങ്കിൽ ആയിരക്കണക്കിന് അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്കൊക്കെ മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യത്വത്തിനും അല്ലെങ്കിൽ ഈ പറയുന്ന മാനുഷിക മൂല്യങ്ങൾക്കുമൊക്കെ ആര് വില കൽപ്പിക്കാൻ? ഇന്നൊരു അന്താരാഷ്ട്ര സമൂഹമുണ്ട് അല്ലേ, ഐക്യരാഷ്ട്ര സഭയുണ്ട്, ലോക രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളുണ്ട്, ട്രേഡ് ഉണ്ട്, ഉപരോധങ്ങൾ ഉണ്ടാകാം, ഇത്തരം ഒരുപാട് വിഷയങ്ങളുണ്ട്. അതുകൊണ്ടാണ് പിന്നെയും കുറെയൊക്കെ നമ്മൾ മര്യാദയ്ക്കൊക്കെ മനുഷ്യൻ പോകുന്നതെന്ന് പറയാം. എന്നാൽ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എന്തുണ്ടായിട്ടാണ്? ഒന്നുമില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അന്നൊക്കെ തോന്നും പോലെയാണ് ഭരണാധികാരികൾ ക്രൂരതകൾ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ബാബറിനെ പോലെ ഇങ്ങനെ പടയോട്ടം നടത്തി വരുന്ന ഒരാൾ ഇന്ത്യയെ പോലൊരു സ്ഥലത്തെത്തുമ്പോൾ ഇവിടെയുള്ള നാട്ടുരാജ്യങ്ങൾ ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും ഇവിടെയുള്ള മനുഷ്യരെ കൊല്ലുകയും സ്വാഭാവികമായി മതപരിവർത്തനത്തിന് വിധേയമാക്കുകയും ഒക്കെ ചെയ്യുക സ്വാഭാവികമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കൾച്ചറും അദ്ദേഹത്തിന്റെ ആശയങ്ങളും അദ്ദേഹം വരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലേക്ക് കൊണ്ടുവരാനായിരിക്കും സ്വാഭാവികമായിട്ട് ശ്രമിക്കുക. അത് നമ്മളിപ്പോ ഇന്ന് ചൈന ചെയ്യുന്നത് കാണുന്നില്ലേ? ചൈന ഉയ്ഗുർ മുസ്ലിങ്ങളെ വംശഹത്യയാണ് നടത്തുന്നത്. അവരുടെ വംശം, ചരിത്രം, കൾച്ചറിനെയൊക്കെ മാറ്റിയിട്ട് ചൈനയുടെ ഒരു ഹാൻ വംശത്തെ അല്ലെങ്കിൽ ചൈനീസ് കൾച്ചറിനെ അവരിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്, അവരുടെ പ്രത്യയശാസ്ത്രങ്ങളെ അടിച്ചേൽപ്പിക്കുകയാണ്. ഇത് ഇന്ന് ലോകത്ത് പലയിടത്തും നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ അതുപോലെ അതിനേക്കാൾ ക്രൂരമായ രീതിയിലായിരിക്കണം പണ്ട് നടന്നിട്ടുണ്ടാവുക. അപ്പൊ സ്വാഭാവികമായി അങ്ങനെ വരുന്നൊരു ഭരണാധികാരി ഒരു രാജ്യത്ത് ആധിപത്യം ഉറപ്പിക്കുമ്പോൾ അയാൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഈ ബാബർ എന്ന് പറയുന്ന ആള് ഈ ഒരു പള്ളി സ്ഥാപിച്ചത് മുൻപ് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നും അതിന്റെ മുകളിലോ അതിനെ തകർത്തിട്ടോ ആകാം എന്നുമുള്ള കണ്ടെത്തലുകളുണ്ട്. കാരണം ആ പള്ളിയിൽ നടന്ന ഖനനങ്ങളിൽ അവിടെ നിന്ന് ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അത് വ്യക്തമാണ്. മാത്രമല്ല നമുക്കറിയാലോ, ഉത്തരേന്ത്യയിൽ ഇന്ന് ഒരുപാട് ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, അതിന്റെയൊക്കെ അവശിഷ്ടങ്ങൾ കിടപ്പുണ്ട്.
ഞാൻ ഉത്തരേന്ത്യ എന്ന് പറയുമ്പോൾ ഒന്നുകൂടി സൂചിപ്പിക്കാം, നമ്മുടെ കേരളത്തിലുണ്ടല്ലോ ടിപ്പുവിന്റെ പടയോട്ടത്തിൽ എത്രയോ ക്ഷേത്രങ്ങളാണ് മലബാറിൽ തകർത്തിട്ടുള്ളത്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ കൊടുങ്ങല്ലൂര് കീഴ്ത്തളി ക്ഷേത്രം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗൂഗിളിൽ നോക്കുക. ടിപ്പുവിന്റെ പടയോട്ടത്തിൽ തകർക്കപ്പെട്ടതാണ്, ഒരു മഹാക്ഷേത്രമായിരുന്നു അത്. അതിന്റെ ഇന്ന് ശ്രീകോവിലിന്റെ ഒരു ചെറിയ ഭാഗം മാത്രം, ദാ ഈ കാണുന്നത് മാത്രമാണ് അവിടെ ഇന്ന് അവശേഷിക്കുന്നത്. ആരാണിത് തകർത്തത്? ടിപ്പുവിന്റെ കാലത്താണ്. അതുപോലെ തന്നെയാണ് ടിപ്പുവിന്റെ പടയോട്ട കാലത്താണ് തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിന്റെ ഒരു പ്രധാന കവാടവും ഗോപുരവും ഒക്കെ തകർത്തെറിഞ്ഞത്. അതിന്റെ അവശിഷ്ടങ്ങൾ അവിടെ ഇപ്പോഴും ഉണ്ട്. മറ്റൊരു ഭാഗത്ത് അതേ ഗോപുരം നിലനിൽക്കുന്നുമുണ്ട് അവിടെ. അപ്പൊ ഇത്തരത്തിൽ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ സത്യമാണ്. ഇത് മുസ്ലിം ഭരണാധികാരികൾ മാത്രമാണോ ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ അല്ല. ഇപ്പൊ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു ക്ഷേത്രത്തിന്റെ, ഇതേ കൊടുങ്ങല്ലൂരുള്ള ഒരു ക്ഷേത്രത്തിന്റെ ശിവലിംഗം, വളരെ ഉയരമുള്ള ഒരു ശിവലിംഗം എടുത്തുകൊണ്ട് കപ്പലുകളെ നങ്കൂരമിടുന്നിടത്ത് കൊണ്ടുപോയി ഉപയോഗിച്ചൊരു ചരിത്രമൊക്കെ ഇവിടെയുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചരിത്രത്തിൽ നടന്നിട്ടുണ്ട്. നമുക്കിനി അതൊന്നും പണ്ട് നടന്ന കാര്യങ്ങൾ ഇവിടെ അക്കമിട്ട് പറഞ്ഞിട്ട് അന്ന് അവരത് ചെയ്തില്ലേ ഇവരത് ചെയ്തില്ലേ എന്ന് പറയുന്നതിൽ പ്രസക്തിയില്ല. നോക്കൂ, അത് കഴിഞ്ഞുപോയി. അന്നത്തെ മനുഷ്യന്റെ സാഹചര്യങ്ങളല്ല ഇന്ന്. നമ്മൾ ഇന്ന് കുറെ കൂടെ പുരോഗമനം പ്രാപിച്ച മനുഷ്യനാണ്. അന്ന് മറ്റേ അവരത് ചെയ്തില്ലേ എന്ന് പറഞ്ഞ് ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. അതുകൊണ്ട് തന്നെ ഇനിയും ചിലപ്പോൾ പല പള്ളികളും ഇരിക്കുന്നത് മുൻപ് ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നതിന്റെ മുകളിലായിരിക്കും. അത്തരം വിഷയങ്ങൾ വിവാദമാക്കാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് സഹകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമേ ഇനി നമ്മുടെ മുമ്പിലുള്ള ഏക മാർഗം എന്ന് പറയുന്നത്. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, ചരിത്രത്തിൽ സംഭവിച്ചതൊന്നും നമുക്കിനി തിരുത്താൻ പറ്റില്ല. ഇനിയിപ്പോ നമ്മളത് റീക്ലെയിം ചെയ്തെടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സംഘർഷങ്ങൾ ഉണ്ടാവുന്നതിനേ കാരണമാകുള്ളൂ. ഇപ്പം മുന്നൂറും നാനൂറും അഞ്ഞൂറും വർഷമായിട്ടൊക്കെ അത് സ്വന്തം ആരാധനാലയമായിട്ട് കാണുന്ന ആളുകൾക്ക് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതിനു മുമ്പ് അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്നിനിപ്പോൾ അതിന് വലിയ പ്രസക്തിയുമില്ല. പക്ഷെ അയോധ്യയുടെ കേസിൽ രാമജന്മഭൂമി എന്ന നിലയ്ക്കാണ് ആ വിഷയത്തിന് ഒരു സെൻസിറ്റീവ് നേച്ചർ വന്നത്. അതുകൊണ്ടാണ് സുപ്രീം കോടതിയും അതിനെ ഗൗരവമായിട്ട് കണ്ടത്. അതൊരു വസ്തു തർക്കം മാത്രമാണ്, അതും കൂടി നമ്മൾ കാണണം. അവിടെ ജന്മഭൂമി എന്നുള്ളതോ പള്ളിയോ ക്ഷേത്രം എന്നുള്ളതോ മാറിയിട്ട് അതൊരു വസ്തുതർക്കമാണ്. ആ വസ്തുതർക്കത്തിൽ സുപ്രീം കോടതി ഫാക്ടുകളുടെ അടിസ്ഥാനത്തിലാണ് വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്നിട്ട് ഒരു സാമൂഹിക സമത്വവും അന്തരീക്ഷവും ഒക്കെ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് സുപ്രീം കോടതി എന്ത് ചെയ്തു? അഞ്ചേക്കർ സ്ഥലം ഗവൺമെന്റ് തന്നെ എന്ത് ചെയ്യണം, ഈ പറയുന്ന പള്ളിയുടെ നിർമ്മാണത്തിന് നൽകണമെന്ന് കൂടി ഉത്തരവിൽ പറയുന്നുണ്ട്. അതനുസരിച്ച് ഉത്തർപ്രദേശ് ഗവൺമെന്റ് അയോധ്യയിൽ തന്നെ ഇരുപത്തഞ്ച് കിലോമീറ്റർ മാറി ഒരു അഞ്ചേക്കർ സ്ഥലം കൊടുക്കുകയും അവിടെ ഒരു പള്ളി ഉയരുകയുമാണ്. ഈ രാമജന്മഭൂമി എന്ന് പറയുന്നത്, രാമൻ എന്ന് പറയുന്നത് ഇന്ത്യൻ കൾച്ചറുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നോർത്ത് ഇന്ത്യൻസിന് അത് വളരെ പ്രധാനപ്പെട്ട സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. പിന്നെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം രാമൻ എന്ന് പറയുന്നതും അവരുടെ പ്രധാനപ്പെട്ട ആരാധനാമൂർത്തി കൂടിയാണ്. അപ്പൊ ഇത് വസ്തുതകളുടെ ബലത്തിലാണ്. നോക്കൂ, ഈ രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട് ആ കേസ് കൊടുത്ത ആൾക്കാർ പോലും, അല്ലെങ്കിൽ ആ പരാതിക്കാരായിരുന്നവർ പോലും ഇന്ന് സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിനെ പിന്തുണയ്ക്കുകയാണ്. അപ്പൊ ഈ വിധത്തിൽ നമ്മൾ പരസ്പരം സൗഹാർദ്ദപരമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. രാമൻ അയോധ്യയിലാണ് ജനിച്ചത് എന്ന് ഹിന്ദു മതവിശ്വാസം അനുസരിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ പറയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അയോധ്യ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ആരാധനാ കേന്ദ്രമാണ്. ഇസ്ലാമിന് എങ്ങനെയാണോ സൗദിയിൽ മക്കയും മദീനയും പ്രിയപ്പെട്ടതാകുന്നത്, അതുപോലെ പ്രിയപ്പെട്ടതാണ് ഈ പറയുന്ന അയോധ്യ എന്ന് പറയുന്നത് ഹിന്ദു മതവിശ്വാസികൾക്ക്. അപ്പൊ സ്വാഭാവികമായിട്ടും ബാബർ ഇവിടെ അതിക്രമിച്ചു വന്നയാളാണ്. അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനല്ല, ഉസ്ബക്കുകാരനാണ്. അദ്ദേഹമാണ് മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ചത്. നോർത്ത് ഇന്ത്യൻസിനെ അവർ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അവർക്ക് അതുകൊണ്ട് തന്നെ മുഗൾ ഭരണാധികാരികളോട് വലിയ വെറുപ്പാണ്. ഇവിടെ കേരളത്തിൽ ഇരിക്കുന്ന നമുക്ക് ചിലപ്പോൾ അത് മനസ്സിലാവില്ല. പക്ഷെ മുഗൾ ഭരണാധികാരികളോട് മഹാരാഷ്ട്രയിൽ പ്രത്യേകിച്ച് മറാഠികൾക്കൊക്കെ അവരെ ഒന്നും കണ്ണെടുത്താൽ കണ്ടുകൂടാ. കാരണം അവരുടെയൊക്കെ പൂർവികർ പറഞ്ഞ് അവർ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാവുന്നവരാണ്. മുഗൾ അധിനിവേശം എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്ത് നടന്നതല്ലേ, പത്തഞ്ഞൂറ് വർഷത്തെ പഴക്കമല്ലേ അതിനുള്ളൂ. അപ്പൊ അതിൻ്റെതായ മുറിവുകൾ ഇപ്പോഴും ഉത്തരേന്ത്യയിൽ ഉണങ്ങിയിട്ടില്ല. അപ്പൊ അവരോട് പോയിട്ട് നമ്മൾ ഇതൊന്നും പറഞ്ഞാൽ അവർക്കൊട്ടും മനസ്സിലാവത്തുമില്ല. കാരണം അതിലും കൂടുതൽ അവരുടെ പൂർവികർ അനുഭവിച്ചു എന്നായിരിക്കും അവർ നൽകുന്ന മറുപടി. ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നത് സുപ്രീം കോടതിയുടെ വിധിയെ ബഹുമാനിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനി ചിത്രയെ പോലെ ഒരാൾ അത് പറഞ്ഞത് എന്തിനു വിവാദമാകണം? ചിത്ര അവരുടെ ഒരു വിശ്വാസം അനുസരിച്ചുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. അതിനെപ്പോലും വിവാദമാക്കുക, അവരെ ഒരു എന്തോ വലിയ തെറ്റ് ചെയ്തതായിട്ട് ചിത്രീകരിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. ആ പള്ളി തകർത്ത ഒരു സംഭവത്തോട് എനിക്ക് തോന്നുന്നുള്ള ഇന്ത്യയിൽ ആർക്കും യോജിപ്പുണ്ടാകുമെന്ന്. അത് ശരിക്കും പറഞ്ഞാൽ കോടതി വിധിയിലൂടെ നേടിയെടുത്തിട്ട് അവിടെ ഒരു ക്ഷേത്രം പണിയണമെന്നാണ് വ്യക്തിപരമായി എൻ്റെ പോലും അഭിപ്രായം. കാരണം എന്ത് കാരണം കൊണ്ടാണെങ്കിലും അനധികൃതമായിക്കോട്ടെ, അല്ലെങ്കിൽ ക്ഷേത്രം പണിതിട്ട് അവിടെ നിർമ്മിച്ചൊരു പള്ളി ആയിക്കോട്ടെ, പക്ഷെ അത് തകർക്കാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോടതി വിധി വന്നിട്ട് നിയമാനുസൃതം ഇത് പൊളിച്ചു മാറ്റിയിട്ട് ഇപ്പോൾ ഒരു അമ്പലം പണിയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ നമുക്കറിയാലോ, നമ്മുടെ ഇന്ത്യയിൽ എത്രയോ പള്ളികളും അമ്പലങ്ങളും ഒക്കെ പൊളിക്കുന്നുണ്ട് റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു നിയമപ്രകാരം ചെയ്യാമായിരുന്നു എന്നുള്ളത് തന്നെയാണ് എന്റെയും വ്യക്തിപരമായ അഭിപ്രായം. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ചരിത്രത്തിൽ നടന്നുപോയ കാര്യങ്ങൾ തിരുത്താൻ പറ്റില്ല. അങ്ങനെ നമ്മൾ കണക്ക് ചോദിക്കാനും തിരുത്താനും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ അതിന് മാത്രമേ സമയം വരുള്ളൂ. എവിടം തൊട്ട് തുടങ്ങുമെന്നതാണ് പ്രശ്നം. കഴിഞ്ഞ നൂറ്റാണ്ടാണോ, അല്ലെങ്കിൽ ഇപ്പോൾ നടന്ന സംഭവമാണോ, അതോ അഞ്ഞൂറ് വർഷം മുമ്പാണോ, അതോ ആയിരം വർഷം മുമ്പാണോ, അതോ രണ്ടായിരമോ അയ്യായിരമോ വർഷം മുമ്പത്തെ കണക്ക് വേണ്ടി വരൂ? ഇങ്ങനെ നമ്മൾ പുറകോട്ട് പോകേണ്ടി വരും. നമ്മൾ പിന്നിലേക്കല്ല പോകേണ്ടത്, മുന്നിലേക്കാണ്. സോ ഫ്യൂച്ചറിനെ നമുക്ക് കാണാം. നല്ല ഭാവി, നല്ലൊരു സുരക്ഷിതമായ ജീവിതം, നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യം, അതാണ് നമ്മുടെ മുമ്പിലുള്ളത്. സോ എല്ലാവർക്കും പരസ്പരം സ്നേഹത്തോടെ സഹകരിച്ച് മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ. നമ്മുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ മുറിവുകൾ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. ഏകപക്ഷീയമായിട്ട് ഒരിടവും നമുക്ക് കാണാൻ പറ്റില്ല. എല്ലാ ഭാഗത്തും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, മുറിവുകൾ സംഭവിച്ചിട്ടുണ്ട്. കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്ന് പറയുന്നത് പോലെ അതെല്ലാം മായ്ച്ച് പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.